KC Venugopal സർക്കാരിനെതിരെ, പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നിലപാടെടുക്കുകയാണ്. അരുൺ തുടരുന്നുണ്ട്. അരുൺ, നമ്മൾ പറഞ്ഞു വന്നത് സർക്കാർ പ്രതിരോധത്തിലായ വിഷയമാണ്. ഈ സർക്കാർ കാര്യത്തിൽ സർക്കാരിന് വിശദീകരിക്കേണ്ടി വരില്ലേ? ഒന്ന്, ഇന്നലെ പോലീസിൻ്റെ ഒരു ഭാഷ്യമായി വന്ന ഒരു കാര്യം, അവിടെ പോലീസ് ലാത്തി ചാർജിൽ MP-ക്ക് പരിക്കേറ്റിട്ടില്ല എന്ന വാദമാണ്. പക്ഷേ ദൃശ്യങ്ങളൊക്കെ അങ്ങനെ അല്ലാതെ എന്ന് തെളിയിക്കുന്ന ചില ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യങ്ങളിലടക്കം സർക്കാരിനൊരു വിശദീകരണം ഉണ്ടാവേണ്ടി വരില്ലേ? കാരണം ഇത് സ്വർണം ശബരിമല കേസ് തൊട്ടു പിന്നാലെ ഈ ഒരു സംഭവം വരുന്നു. സ്വാഭാവികമായും പ്രതിപക്ഷത്തിന് സ്കോർ ചെയ്യാനുള്ള അവസരം ഇതിലുണ്ടാകുമ്പോൾ രാഷ്ട്രീയമായ പ്രതിരോധം CPM-നും ഇടതുമുന്നണിക്കും തീർത്തല്ലേ മതിയാവൂ?
ഇതൊരു പോലീസ് നടപടിയായി മാത്രമാണ്. പോലീസിനെതിരെ അക്രമം നടക്കുന്നു, അതിനെ പ്രതിരോധിക്കാൻ പോലീസ് ഇറങ്ങുന്നതിനപ്പുറത്തേക്ക് CPM കാണുന്നില്ല. ആസൂത്രിതമായി ഒരു അക്രമം നടത്തിയെന്നൊരു വ്യാഖ്യാനങ്ങൾ കൂടി ഇപ്പോൾ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി VK Sanoj അടക്കം തിരുവനന്തപുരത്ത് പ്രതികരിക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലും വരുന്നത്.
വീടല്ല, ഇത് പഞ്ചായത്ത് നിർമ്മിച്ച വീടാണ്. ഷാഫി നിർഭയനായി. അതിന്റെ പക കൂടി ഷാഫിയുടെ സംഘത്തിലുണ്ടായിരുന്നു. അപ്പൊ ഇയാളെ ആക്രമിക്കാൻ, ഓഫീസിൽക്കാരെ ആക്രമിക്കാൻ പ്രേരണയായത് ഷാഫിയുടെ ഈ ലൈഫ് പദ്ധതി സംബന്ധിച്ച ഷോ, കോൺഗ്രസ് വീടാക്കി മാറ്റിയ ഷോ പൊളിഞ്ഞു പോയത് കൊണ്ടാണ്. അതിന്റെ പ്രതികാരം കൂടി ഇതിന്റെ പിന്നിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഷാഫിയും സംഘവും കേരളത്തെ രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന സന്ദർഭത്തിൽ രാഷ്ട്രീയമായ ആരോപണങ്ങളിൽ ഉന്നയിച്ച് ജനങ്ങളുടെ കടുത്ത പ്രതിരോധം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ വൃത്തികെട്ട ഷോയും കഞ്ഞിക്കുഴിയിൽ സതീശൻ തോറ്റുപോകുന്ന ഷോയാണ്. അതുകൊണ്ട് കഞ്ഞിക്കുഴിയിൽ സതീശന്മാർക്ക് കേരള രാഷ്ട്രീയത്തിൽ ഇടമില്ല എന്ന് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. നിങ്ങൾ വാർത്താ മാധ്യമ സംഘം അത്തരം കാര്യങ്ങളിലേക്ക് ക്യാമറ നീട്ടേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ ചില ചാനലുകളുണ്ടല്ലോ, റിപ്പോർട്ടർ TV ഉൾപ്പെടെയുള്ള ആൾ റിപ്പോർട്ടർമാർ ഇവിടെ ഉണ്ടല്ലോ. എന്തായിരുന്നു മേപ്പയ്യൂരിൽ ഈ ഷാഫിയുടെ ഇതേ ഗുണ്ടാ സംഘം റിപ്പോർട്ടർ ചാനലിനോട് ആക്രോശിച്ചത്? അവിടെ റിപ്പോർട്ടർ സംഘത്തെ അങ്ങോട്ട് കയറ്റിവിട്ടിരുന്നു. അപ്പൊ ഇതാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ ആക്രമിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഷാഫി അവിടെ ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഗുണ്ടാ സംഘത്തെ നയിക്കുന്ന ഗുണ്ടാ പടയുടെ നേതാവായിട്ട് കൂടി മാറിയിരിക്കുകയാണ്.
യെസ്, ഡിവൈഎഫ്ഐയുടെ പ്രതിരോധം അങ്ങനെയാണ്. അരുൺ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് ഡിവൈഎഫ്ഐ ഇത് ബോധപൂർവമായി ഷാഫി പറമ്പിൽ പ്രശ്നം.
ED പൂഴ്ത്തിവെച്ചു, CPM പൂഴ്ത്തിവെച്ചു, ഗവൺമെന്റ് പൂഴ്ത്തിവെച്ചു. ഇതിന്റെ രണ്ടിന്റെയും പേരിലുള്ള ഒരുപാട് സംശയങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് പ്രോട്ടോകോളെല്ലാം ലംഘിച്ചുകൊണ്ട് കേരള ഹൗസിൽ പ്രഭാത ഭക്ഷണം, കേന്ദ്രമന്ത്രിമാരുടെ വീടുകളിൽ ഉദ്യോഗസ്ഥന്മാരില്ലാതെ സന്ദർശനം, ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചാൽ ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ നാറ്റം ആരെങ്കിലും ഉണ്ടാക്കുന്ന നാറ്റമാണെങ്കിൽ ആ നാറ്റം ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം സാക്ഷാൽ കേരള മുഖ്യമന്ത്രിക്കാണ്. അദ്ദേഹം തുറന്നു പറയണം, ഇതെല്ലാം തട്ടിപ്പാണ്, ഇതെല്ലാം തെറ്റാണ്, ഇന്നിന്ന കാര്യങ്ങളാണ് നടന്നത്. വെറുതെ എൻ്റെ കൈ മടിയിൽ കനവില്ല എന്നൊന്നും വെറുതെ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. വസ്തുനിഷ്ഠപരമായിട്ട് പറയണം, ഇതാണ് കാര്യം എന്ന് പറഞ്ഞു പോകണം. ഇതാണ് എനിക്ക് ഇക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഞാൻ ദുരന്തം കാണാൻ വന്നതാണ്. ശരി.
അരുൺ തുടരുന്നുണ്ട്. അരുൺ, ഈ വിഷയത്തിൽ സർക്കാർ തീർക്കാൻ പോകുന്ന, CPM തീർക്കാൻ പോകുന്ന പ്രതിരോധമാണ് DYFIയിലൂടെ നമ്മൾ കേട്ടത്. ഇക്കാര്യത്തിൽ ബോധപൂർവമായ സംഘർഷമുണ്ടാക്കാൻ നീക്കം നടന്നു എന്നതാണ് CPMന്റെ പ്രതിരോധം. പക്ഷേ കോൺഗ്രസ് കടന്നാക്രമിക്കുന്നത് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് മർദ്ദിച്ചു എന്നതാണ്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ഒരു പ്രതികരണം ഉണ്ടാകുമെന്ന് നമുക്ക് കരുതണോ?
മുഖ്യമന്ത്രി കൊച്ചിയിലാണുള്ളത്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇന്ന് കിട്ടാൻ സാധ്യത കുറവാണ്. ഏതായാലും CPM നിലപാടായി തന്നെ സനോജിന്റെ പ്രതികരണത്തെ കാണാം, DYFIയുടെ പ്രതികരണത്തെ കാണാം. ബോധപൂർവം അക്രമം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് ആരോപിക്കുന്നത്. മറ്റു കാര്യം കൂടി പക്ഷേ CPM ഭാഗത്ത് വരാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സജീവമാകാൻ വഴിയൊരുക്കുന്ന ഒരു പ്രശ്നമായി കൂടി ഇത് മാറാനിടയുണ്ട്. ഇപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടം പ്രതികരണവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെ എക്കാലവും സംരക്ഷിക്കുന്ന ഷാഫിയാണ്. ആ ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു അവസരമൊരുക്കിയെന്ന വാദം കൂടി ഒരു പക്ഷേ CPM കേന്ദ്രങ്ങളിൽ നിന്ന് ഇനി ഉയർന്നേക്കാം. ഏതായാലും ബോധപൂർവമായ ആസൂത്രിതമായ ഒരു അക്രമം ഇപ്പോൾ ഷാഫിയുടെ എതിരെ ഇപ്പോൾ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി വിശേഷിപ്പിച്ചത് കഞ്ഞിക്കുഴിയിൽ സതീശൻ ഷോ എന്നുള്ളതാണ്. കഞ്ഞിക്കുഴിയിൽ സതീശന്മാർക്ക് കേരള രാഷ്ട്രീയത്തിൽ വിലയുണ്ടാകില്ല, സ്ഥാനമുണ്ടാകില്ല എന്ന് കൂടി ഓർക്കണമെന്ന് കൂടി പറയുന്നു. ഷാഫി പറമ്പിലിൻ്റെ ആ ഭാഗത്തെ ഗുണ്ടകളെ, UDFന്റെ ഗുണ്ടകളുടെ നേതാവായി ഷാഫി പറമ്പിൽ മാറുന്നു. ബോധപൂർവം നടത്തിയ ഒരു അക്രമം, പോലീസിനെ ആക്രമിച്ച് മറ്റൊരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് CPMന്റെ ഇപ്പോഴത്തെ വിശദീകരണം. പക്ഷേ എത്രത്തോളം അത് നിലനിൽക്കുമെന്ന് കണ്ടറിയണം. കാരണം ഷാഫി പറമ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, യുവ നേതാവ്, MP-യുമാണ്. അത്തരമൊരാളെ അടിക്കുമ്പോൾ പോലീസ് ആദ്യം പറഞ്ഞ വാദങ്ങളൊക്കെ പൊളിഞ്ഞു എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. കാരണം ഷാഫി പറമ്പിലിന് മർദ്ദനമേൽക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ പോലീസ് മർദ്ദിച്ചില്ല, ലാത്തി അടിച്ചില്ല എന്ന വാദമാണ് പോലീസ് ഉദ്യോഗസ്ഥർ, ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള ഉദ്യോഗസ്ഥർ ആദ്യം പറഞ്ഞത്. പക്ഷേ അത് തെറ്റാണ് തെളിഞ്ഞിരിക്കുന്നു. ഷാഫി പറമ്പിൽ പോലീസ് മർദ്ദനമേറ്റിട്ടുണ്ട്. പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും പ്രകോപനമുണ്ടായെന്നതും വസ്തുതയാണ്. പക്ഷേ അവിടെയും ഷാഫി എന്ന MP-ക്ക് മർദ്ദനമേൽക്കുന്നു. സ്വാഭാവികമായും ഇത്തരം സംഘർഷ സാഹചര്യങ്ങൾ ജനപ്രതിനിധികളെയൊക്കെ പോലീസിനെ തിരിച്ചറിയാവുന്ന ജനപ്രതിനിധികൾക്ക് നേരെയൊന്നും അത്ര പെട്ടെന്ന് ആക്രമണം ഉണ്ടാകില്ല. ഉണ്ടായിട്ടുണ്ട് എന്നത് മറ്റു പല ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടെങ്കിൽ പോലും MP-യെ തിരിച്ചറിഞ്ഞിട്ട് കൂടി മർദ്ദിച്ചു എന്ന UDFന്റെ കോൺഗ്രസിന്റെ വാദങ്ങൾക്ക് ബലം നൽകുന്നതാണ് ഇപ്പോൾ News18 പുറത്തുവിട്ട ഈ ദൃശ്യങ്ങൾ.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഈ ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റത് പോലീസിന്റെ ബോധപൂർവമായ നീക്കമെന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് വലിയ പ്രതിഷേധ പരിപാടികൾ നടത്തുന്നു. അതേസമയം ഇത് ബോധപൂർവമായി ഒരു സംഘർഷം കോൺഗ്രസ് ഉണ്ടാക്കി എന്നതാണ് CPMന്റെ ആരോപണം. അതാണിപ്പോൾ DYFI സംസ്ഥാന സെക്രട്ടറി സനോജ് അടക്കമുള്ളവർ ഉന്നയിച്ച ആക്ഷേപം കൂടി. എന്തായാലും ആസൂത്രിതമായ ഈ വിഷയത്തിൽ നീക്കമുണ്ടായി എന്നതാണ് ഇരു വിഭാഗവും ഉന്നയിക്കുന്ന നീക്കം. ഷാഫി പറമ്പിലിനെ പോലീസ് അടിച്ചത് ആസൂത്രിതമായെന്നാണ് KPCC working president AP അനിൽകുമാറിന്റെ നിലപാട്. സ്വർണ്ണ വിഷയം ചർച്ചയാവാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം നടപടികളെന്നും AP Anilkumar ആരോപിച്ചു.
ഇന്ന് കേരളം മുഴുവൻ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ശബരിമലയിലെ സ്വർണം മോഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിലെ എല്ലാവരും CPM ഉൾപ്പെടെയുള്ളവർ ഇത്തരം ഒരു കാര്യം നടന്നതിൽ വലിയ ഗവൺമെന്റിനെതിരെ പ്രതിഷേധത്തിലാണ്, പൊതുസമൂഹം പ്രതിഷേധിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി ഇപ്രാവശ്യം ഇറക്കി വിട്ടിട്ടുള്ളത് പോലീസിനെയാണ്. മറ്റേ എന്ത് ഞങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഗവർണർ ഇറങ്ങും, ഗവർണർ എന്തെങ്കിലും വിവാദങ്ങളായിട്ട് ഇറങ്ങും, ഗവർണർ CPM സംഘർഷമാവും. അങ്ങനെ വരുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് പുറകോട്ട് പോകും. പക്ഷെ ഇപ്രാവശ്യം പോലീസിനെ തന്നെ ഇറക്കി വിട്ട് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ പോലീസ് സ്പോൺസേഡ്, ഗവൺമെന്റ് സ്പോൺസേഡ് അക്രമമാണ് ഇന്നലെ പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനെതിരെ നടന്നത്. അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പോലീസിനും ഗവൺമെന്റിനും മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നത് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആരായാലും അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവണം. ജനപ്രതിനിധികൾക്ക്, പാർലമെന്റ് അംഗങ്ങൾക്ക്, നിയമസഭാ അംഗങ്ങൾക്ക്, അത് ഏത് ജനപ്രതിയായാലും അവർക്ക് സ്വതന്ത്രമായ പ്രതിഷേധം നടത്തുവാനുള്ള സാഹചര്യം ഉണ്ടാവണം. അവിടെ യഥാർത്ഥത്തിൽ അത്തരമൊരു സംഘർഷം അവിടെ ഉണ്ടാക്കിയതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം പോലീസിനും ഗവൺമെന്റിനുമാണ്. സംശയം വേണ്ട. കാരണം 50ഓളം CPMകാർ അപ്പുറത്തുണ്ടായിരുന്നു. അവരെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ പോലീസ് UDF-കാർക്ക് നേരെയാണ് പോലീസ് തിരിഞ്ഞത് എന്നുള്ളതാണ് അവിടെ സംഘർഷത്തിന് കാരണമായത്.
ഷാഫി പറമ്പിലിനെതിരായ ആക്രമണത്തിൽ കൃത്യവിലോപം കാട്ടിയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്ന് K മുരളീധരനും ആവശ്യപ്പെടുന്നു. ഒരു MP യാതൊരു മര്യാദയും കൂടാതെയാണ് പോലീസ് തല്ലിയതെന്നും K Muraleedharan പറയുന്നു.
യാതൊരു മര്യാദയും കൂടാതെയാണ് പോലീസ് തല്ലിയത്. ഇന്നിപ്പോൾ ഷാഫി ഓപ്പറേഷൻ കഴിഞ്ഞ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ICUയിലാണ്. മാത്രമല്ല, ശ്വാസം വിടാൻ പോലും അദ്ദേഹത്തിന് കഴിയാത്ത അവസ്ഥയാണ്. ഒരു ജനപ്രതിനിധി എത്രയേറെ ക്രൂരമായി തല്ലുകയും CPM-ന് പ്രൊട്ടക്ഷൻ നൽകുകയും UDF യോഗത്തിനെ കലക്കാൻ നോക്കുകയും ചെയ്ത പോലീസ് ഇതിൽ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം വരുത്തിയിട്ടുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ശക്തമായിട്ടുള്ള നടപടി സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ കോൺഗ്രസും UDFും ഇതിനെ വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് തുടർ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകും. അതുകൊണ്ട് MP-യോട് ചെയ്ത ഒരു MP-ക്ക് പോലെ ഈ സംസ്ഥാനത്ത് രക്ഷയില്ല എന്നുള്ള ഒരവസ്ഥയാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. CPM-ന് എന്തും ചെയ്യാം, അവർ ചെയ്യുന്ന ഏത് വൃത്തികേടിനും പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. കോൺഗ്രസോ UDFോ ഒരു പ്രതിഷേധം പോലും നടത്തിക്കൂടാ. അത് MP ആണെങ്കിലും MLA ആണെങ്കിലും ഇതൊക്കെയാണ് അവസ്ഥ എന്നതാണ് ഇന്ന് കേരളത്തിൻ്റെ ഒരു സ്ഥിതിവിശേഷം. പക്ഷേ UDF ഇത് വളരെ ഗൗരവത്തിൽ കാണും, ശക്തമായുള്ള സമരത്തിന് നേതൃത്വം നൽകും.